ഹായ് ഫ്രണ്ട്സ്, ഞാൻ Musthafa. Min TV YouTube ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായി സ്വാഗതം. ഇന്ന് രണ്ട് തരം മാജിക്കുകളാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. കുട്ടികൾക്കെല്ലാം വിസ്മയം പകർത്തുന്ന ചില മാജിക്കുകൾ എങ്ങനെ ഈസി ആയിട്ട് മനസ്സിലാക്കാം എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത് magic square, മാന്ത്രിക ചതുരം. മാന്ത്രിക ചതുരം എൻ്റെ മുമ്പുള്ള വീഡിയോയിൽ ഞാൻ അവതരിപ്പിച്ചിരുന്നു. 3x3 9 കളങ്ങളിൽ 9 സംഖ്യകളെ വ്യത്യസ്തമായി ക്രമീകരിച്ചാൽ അവയുടെ തുകകൾ എല്ലാം ഒരേ രൂപത്തിൽ ലഭിക്കുന്ന വിദ്യ ഞാൻ പഠിപ്പിച്ചിരുന്നു. ഇന്ന് 5x5 അഥവാ 25 കളങ്ങളിൽ സംഖ്യകൾ 1 മുതൽ 25 വരെയുള്ള സംഖ്യകളെ ക്രമീകരിച്ചാൽ ഏത് ദിശയിൽ നിന്ന് നോക്കിയാലും വരിയായും നിരയായും കോണോട് കോണും ചേർത്ത് നമുക്ക് അതിൻ്റെ തുക കണ്ടാൽ തുല്യമായിട്ട് അനുഭവപ്പെടുന്നു. ഇതൊരു മാന്ത്രിക ചതുരമാണ്, ഇതൊരു പസിലാണ്. ശാസ്ത്രമേളകളിലും സ്കൂളിൽ നടക്കുന്ന മറ്റു ഇനം കൗതുക ക്ലാസ്സുകളിലും ഗണിതശാസ്ത്ര ക്ലബ്ബുകളിലെല്ലാം വളരെ ഉപകരിക്കുന്ന ഒരു വിദ്യയാണ് അവതരിപ്പിക്കുന്നത്. വീഡിയോ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ഐക്കൺ ഇനാബിൾ ചെയ്യുക. അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. തീർച്ചയായും ഈ വീഡിയോകളെല്ലാം നമ്മുടെ കുട്ടികൾക്ക് വളരെ ഉപകാരപ്രദമാണ്. നമ്മുടെ കുട്ടികൾക്ക് എത്തിച്ചു കൊടുക്കാൻ രക്ഷിതാക്കളെന്ന നിലയ്ക്ക് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുകയാണ്. ഇന്ന് ഒരു മാജിക് പഠിപ്പിക്കുകയാണ്. ഈ മാജിക് പഠിപ്പിക്കുന്ന പരിശീലനമാണ് ആദ്യമായി നടക്കുന്നത്. അതിനുശേഷമാണ് മാന്ത്രിക ചതുരം അവതരിപ്പിക്കുന്നത്. ഇന്ന് മാജിക് അവതരിപ്പിക്കാൻ എന്നെ സഹായിക്കുന്നത് എൻ്റെ സ്റ്റുഡൻറ്റും എൻ്റെ അയൽവാസിയുമായ മിടുക്കനായ ഒരു പയ്യനാണ്. ഒന്ന് പേര് പറഞ്ഞു കൊടുക്കൂ.
ഹാമിഷ്.
ഹാമിഷ്. ഹാമിഷ് ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
സെവൻത്തിൽ.
സെവൻത്തിലാണ്. എവിടെയാണ്, ഏത് ജില്ലക്കാരനാണ്?
വയനാട്.
വയനാട് ജില്ലക്കാരനായ ഹാമിഷാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. ഹാമിഷ് ചെയ്യേണ്ടത് ഇതാണ്. ഹാമിഷ് എൻ്റെ കൈ വിരലുകൾ തമ്മിൽ ഒന്ന് കൂട്ടിക്കെട്ടണം. കൂട്ടിക്കെട്ടിയ വിരലുകളെ അത് വളരെ ടൈറ്റാക്കി മുറുക്കി കെട്ടുകയും മുറുക്കി കെട്ടിയതിന് ശേഷം എങ്ങനെയാണ് നമുക്ക് ഇത് നിവർത്തി കാണിച്ചു കൊടുക്കുന്ന ഒരു വിദ്യയാണ്. ഒന്ന് കാണാം. ഹാമിഷ് എൻ്റെ വിരലുകൾ തമ്മിൽ കെട്ടാൻ പോവുകയാണ്. ഓക്കെ, ഹാമിഷ് ഈ വിരലുകൾ തമ്മിലൊന്ന് കെട്ടു, വലിച്ചു കെട്ടു, ടൈറ്റായി കെട്ടു, നന്നായി കെട്ടിയിരിക്കുന്നു. ഹാമിഷ് നന്നായി വലിച്ചു മുറുക്കി കെട്ടിയിരിക്കുകയാണ്. ഹാമിഷ് കെട്ടിയിരിക്കുന്നു. ഇനി ഹാമിഷ് ഇതിൻ്റെ മുകളിൽ ഒരു തുണി ഇടുക.
ഓക്കെ, വലിച്ചു മുറുക്കി കെട്ടിയ ഹാമിഷ് കെട്ടിയ കൈ ഇതാ നിങ്ങളെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയാണ്. വീണ്ടും നമുക്ക് നോക്കാം, ഈ ഇതിലൊരു മാറ്റം സംഭവിക്കുന്നില്ല. എല്ലാവരും ശ്രദ്ധിച്ചോളൂ. ഓക്കെ, ആ തുണി മാറ്റൂ ഹാമിഷ്. കെട്ടിയ കയറ് അവിടെ തന്നെ ഉണ്ട്, ടൈറ്റായിരിക്കുന്നു, വലിച്ചു മുറുക്കി കെട്ടിയിരിക്കുന്നു, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഒന്നുകൂടി വേണം നോക്കാം. ഹാമിഷ് ഈ കെട്ട് കഴിക്കുന്നു. ഹാമിഷ് കെട്ട് കഴിക്കൂ. എൻ്റെ വിരലുകൾ തമ്മിൽ കൂട്ടിക്കെട്ടുകയാണ്. ഈ കൂട്ടിക്കെട്ടുന്ന കയറുകൾ അത് ടൈറ്റായി വെച്ചിരിക്കുന്നു. എങ്കിൽ എങ്ങനെയാണ് നമുക്ക് ഈ കൈകൾ ഊരിയെടുക്കാൻ വളരെ എളുപ്പത്തിൽ നിഷ്പ്രയാസം ഊരിയെടുത്തുകൊണ്ട് കൗതുക രൂപത്തിൽ വിദ്യാർത്ഥികൾക്കും പഠിതാക്കൾക്കും എല്ലാവർക്കും ഇതൊരു മാജിക്കായി അനുഭവപ്പെടാറുണ്ട്. ഇതൊരു ചെറിയൊരു രസകരമായ ലോജിക്കാണ്. ഇത് എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് നമുക്ക് പഠിപ്പിക്കുന്നുണ്ട്. എൻ്റെ ക്ലാസ്സിൽ തന്നെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കണം. ഓക്കെ, ഹാമിഷ് ഇതൊന്ന് വലിച്ചു ടൈറ്റായി കെട്ടുന്നു. ഇതാ ടൈറ്റായി കെട്ടിയിരിക്കുന്നു. വേണം നോക്കാം, ടൈറ്റായിരിക്കുന്നു. ഇനി ആ തുണീൻ്റെ മുകളിലിടൂ ഹാമിഷ്. യെസ്, ആ തുണിയിട്ട് പക്ഷേ നിഷ്പ്രയാസം എൻ്റെ കൈകൾ പുറത്തേക്ക് എടുത്തിരിക്കുകയാണ്. ഇത് വീണ്ടും ഇതിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന സമയത്ത് ടൈറ്റായിരിക്കുന്നതായി നമുക്ക് അനുഭവപ്പെടും. ടൈറ്റായി തന്നെയാണ് കെട്ടിയിരിക്കുന്നത്, യാതൊരു കെട്ടൊന്നും കഴിക്കുന്നില്ല. എന്നാൽ തുണി മാറ്റുക, തുണി മാറ്റൂ ഹാമിഷ്. തുണി മാറ്റിയപ്പോൾ ആ കെട്ട് തന്നെ ഉണ്ട്. ഇത് നിങ്ങൾക്കെല്ലാവർക്കും ഒരു കൗതുകമാണ്. ഈ മാജിക് പഠിക്കണം. എന്നാൽ നിങ്ങൾക്ക് വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും വേണ്ടി ഈ മാജിക് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. അതുകൊണ്ട് അടുത്തൊരു മാജിക് കണ്ടതിന് ശേഷം ഇനിയൊരു മാന്ത്രിക ചതുരം ഉണ്ടാക്കുന്ന വിദ്യ കൂടി പഠിച്ചതിന് ശേഷം ഇതിൻ്റെ മാജിക് ഞാൻ നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നതാണ്. കാണിക്കുന്നത് ഒരു മാന്ത്രിക ചതുരം ഗണിതവുമായി ബന്ധപ്പെട്ടതാണ്. കൂട്ടുകാർക്കെല്ലാം ഇത് വളരെ ആവശ്യമാണ്. ബോർഡിൽ കാണുന്ന 25 കളങ്ങൾ, 5 × 5, താഴോട്ട് 5 മുകളിലോട്ട് 5, അപ്പോൾ ടോട്ടൽ 25 കളമുണ്ട്. ഈ 25 കളങ്ങളിൽ 1 മുതൽ 25 വരെയുള്ള സംഖ്യകൾ എഴുതിയിരിക്കുന്നത് കാണൂ. 1 2 3 4 5 6 ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ എഴുതിയിട്ട് നമ്മൾ ഒരു 5 കളങ്ങളിലെ സംഖ്യകൾ ഒന്ന് തുക കണ്ടുനോക്കൂ, കൃത്യമാവില്ല. അതുപോലെ നിരയിലെ സംഖ്യകൾ നോക്കൂ, അതും കൃത്യമല്ല. എന്നാൽ ഇതിനെല്ലാം ചെറിയൊരു മാറ്റങ്ങൾ വരുത്താൻ ഒരു പസിൽ എന്ന രൂപത്തിൽ മാന്ത്രിക ചതുരം ഉണ്ടാക്കാം. ഇങ്ങനെ സംഖ്യകളുടെ സ്ഥാനങ്ങൾ മാറ്റി കൊടുക്കുക. മാറ്റി കൊടുത്തിട്ട് 25 സംഖ്യകൾ ഈ 25 കളങ്ങളിൽ ക്രമീകരിച്ചാൽ തീർച്ചയായും അതിൻ്റെ തുകകൾ നമ്മൾ വരികളിലെ 5 കളങ്ങളിലെ വരിയിലുള്ള ഒരു വരിയിലെ 5 കളങ്ങളിലെ തുക, അതുപോലെ അടുത്ത വരിയിൽ അടുത്ത വരി അടുത്ത വരി, അങ്ങനെ 5 വരി. ഇനി നിരയായി നോക്കുക. അങ്ങനെ നിരയായി നോക്കിയാലും കോണോട് കോണായിട്ട് നോക്കിയാലും അതിൻ്റെ എമൗണ്ട്, അതിൻ്റെ സമ്മ് എല്ലാം ഈക്വലാണ്. എങ്ങനെയാണ് ഈക്വൽ ആവുന്നത്? ഇതൊരു പസിലാണ്, ഇതൊരു ലോജിക്കാണ്, ഇത് പ്രാക്ടീസ് ചെയ്യണം. നമ്മൾ ഏതെങ്കിലും സ്ഥാനത്ത് വെച്ചാൽ ഈ സംഖ്യകൾ ക്രമമാവുകയില്ല. എങ്ങനെ ക്രമീകരിക്കണം എന്നുള്ളതാണ് ഇന്ന് ഞാൻ പഠിപ്പിക്കുന്നത്. ശ്രദ്ധിക്കുക, ഇവിടെ 25 കളങ്ങളുണ്ട്. തുടർച്ചയായ 25 സംഖ്യകൾ നമ്മൾ ഇതിൽ ക്രമീകരിച്ചാൽ, അഥവാ 1 മുതൽ 25 വരെയുള്ള സംഖ്യകൾ, ആ സംഖ്യകൾ ക്രമീകരിച്ചാൽ ഇതിലെ സംഖ്യകളുടെ തുകകളെല്ലാം തുല്യമായിരിക്കും. നമ്മൾ ഇതുപോലെയുള്ള ഒരു വരി എടുത്തു, അല്ലെങ്കിൽ നിര എടുത്തു. ശ്രദ്ധിക്കുക, ആദ്യം ഇവിടെ 1 2 3 4 5 5 കളമാണെങ്കിൽ ഏറ്റവും സെൻട്രലാണ് ആദ്യ നമ്പർ, സ്റ്റാർട്ടിംഗ് നമ്പർ നൽകേണ്ടത് 1. അടുത്തത് റൈറ്റ് അപ്പ് എന്ന രൂപത്തിൽ ഇങ്ങോട്ടാണ് ഇതിൻ്റെ മൂവിങ്. നെക്സ്റ്റ് മൂവിങ് ഇങ്ങോട്ടാണ്, റൈറ്റ് അപ്പ്. റൈറ്റ് അപ്പിലേക്ക് കോൺ റൈറ്റ് അപ്പിലേക്ക് ഇവിടെ 2 കൊടുക്കാം. പക്ഷേ അവിടെ കളമില്ലാത്തത് നേരെ എൻഡിലേക്ക്, ഓപ്പോസിറ്റ് എൻഡിലേക്കാണ് 2 കൊടുക്കേണ്ടത്. 3 എന്നത് റൈറ്റ് അപ്പ്, ഇതിൻ്റെ മൂവിങ് ഇങ്ങനെയാണ് പോകുന്നത്. കോൺ ഒരു മൂലയിൽ നിന്ന് റൈറ്റ് അപ്പിലെ മൂലയിലേക്കാണ് ഇതിൻ്റെ നെക്സ്റ്റ് ചാട്ടം. അപ്പോൾ 3 ആണ് ഇവിടെ കൊടുക്കേണ്ടത്. 4 റൈറ്റ് അപ്പിലേക്ക് കൊടുക്കണം. 4 ഇവിടെ ബോക്സ് ഇല്ല, ബോക്സ് ഇല്ലാത്തത് കൊണ്ട് നേരെ ഓപ്പോസിറ്റ് എൻഡിലേക്ക് 4 നൽകണം. ഓക്കെ, 5 റൈറ്റ് അപ്പിലേക്ക് 5 നൽകണം. റൈറ്റ് ആപ്പിൽ ബോക്സിൽ നമ്പർ 1 നേരത്തെ വന്നതുകൊണ്ട് നിങ്ങൾ ഇങ്ങനത്തെ ഈ ഘട്ടത്തിൽ അതിൻ്റെ മൂവിങ് നേരെ ഡൗൺ ആണ്, താഴോട്ട് 6 നൽകുക. 7 റൈറ്റ് അപ്പ്, 7 റൈറ്റ് അപ്പിലേക്ക് 8 നൽകുക. റൈറ്റ് അപ്പ് ഇവിടെ നൽകേണ്ടത് 9ആണ്. 9-ന് ബോക്സ് ഇല്ല, ബോക്സ് ഇല്ലാത്തതുകൊണ്ട് നേരെ ഓപ്പോസിറ്റുള്ള കളങ്ങളിലേക്ക് കൊടുക്കുക. നെക്സ്റ്റ് 10 ആണ് ഇവിടെ വരേണ്ടത്. 10 ബോക്സ് ഉണ്ടോ? ഇല്ല, ബോക്സ് ഇല്ലാത്തതുകൊണ്ട് നേരെ ഓപ്പോസിറ്റ് കളത്തിലേക്ക് കൊടുക്കുക. തുടർന്ന് റൈറ്റ് അപ്പിലേക്ക് നോക്കുമ്പോൾ അവിടെ 6 ഓൾറെഡി ഉണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നേരെ ഡൗണിലേക്ക് ചാട്ടം. 11, അടുത്ത റൈറ്റ് അപ്പ് 12, right up 13, right up 14, right up 15. ഇത്ര വരെ എല്ലാവരും പഠിച്ചെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, തുടർന്നും ചെയ്യാം. ഇനി ഒന്ന് ശ്രദ്ധിക്കണം, മൂലയിലാണ്, ഈ കോണിലാണ് 16 വരുന്നത്. കോണിലാകുമ്പോൾ താഴോട്ടും ബോക്സില്ല, കളമില്ല, ലെഫ്റ്റിലോട്ടും കളമില്ല. അപ്പോൾ അത്തരം സാഹചര്യത്തിൽ നമ്മൾ നേരത്തെ മറ്റൊരു കളത്തിൽ ആളുണ്ടെങ്കിൽ, നമ്പർ ഉണ്ടെങ്കിൽ അതിലേക്ക് ചെയ്യുന്നത് പോലെ ഇവിടെ 16 വരും. അതിന് ബോക്സ് ഇല്ലാത്തതുകൊണ്ട് 16 താഴോട്ട് നൽകുക.
ഇനി റൈറ്റ് അപ്പിൽ 17 വരണം, ബോക്സ് ഇല്ല. പക്ഷേ ഇവിടെ ലെഫ്റ്റിലേക്ക് വരുമ്പോൾ ഒരു എൻഡിൽ ബോക്സ് ഉണ്ട്. റൈറ്റ് അപ്പ് 18 വരണം, ബോക്സ് ഇല്ല. അപ്പോൾ എൻഡിലേക്ക് 18, right up 19, right up 20. നേരത്തെ സൂചിപ്പിച്ചതുപോലെ 20-ന് ശേഷം 21 വരണം. 21-ന് അവിടെ വരുമ്പോൾ 16 നമ്പർ 16 ഉണ്ടായതുകൊണ്ട് നമുക്ക് സാധ്യമല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? താഴോട്ട് 21, 22, 23 ആണ് ഇവിടെ വരേണ്ടത്. പക്ഷേ ബോക്സ് ഇല്ല. അപ്പോൾ ലെഫ്റ്റിലേക്ക് പോയാൽ എൻഡിലേക്ക് പോകുമ്പോൾ 23ക്ക് ബോക്സ് അവിടെ ഉണ്ട്. 24 റൈറ്റ് അപ്പ്, 25 ഇവിടെ വരണം. നോക്കൂ, നേരെ ഓപ്പോസിറ്റ്, 1-ന് നേരെ എൻഡ് ഓപ്പോസിറ്റിലാണ് 25 ലാസ്റ്റ് നമ്പർ. സ്റ്റാർട്ടിംഗ് നമ്പറിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്. സ്റ്റാർട്ടിംഗ് നമ്പറിൻ്റെ ഓപ്പോസിറ്റുള്ള സ്ഥലങ്ങൾ കളത്തിലായിരിക്കും ലാസ്റ്റ് നമ്പർ വരിക. ഓക്കെ, സെൻട്രലിലെ അതിൻ്റെ സെൻട്രൽ നമ്പർ 1 മുതൽ 25 വരെയുള്ള നമ്പേഴ്സിൻ്റെ സെൻറ്റർ ആരാണ്? 13, 13 അപ്പോൾ 17ഉം 24ഉം 1ഉം 8ഉം 15ഉം കൂട്ടിയാൽ അതിൻ്റെ ആൻസർ എന്തായിരിക്കും? 65. 65. 23, 5, 7, 14, 16 65 ആയിരിക്കും. 4, 6, 13, 20, 22 65 ആണ്. 10, 12, 19, 21, 3 കൂട്ടിയാൽ 65 ആണ്. 11ഉം 18ഉം 25ഉം 2ഉം 9ഉം കൂട്ടിയാൽ 65 ആണ്. ഇനി തിരിച്ച് ഇങ്ങോട്ട് കൂട്ടിക്കോ, 17ഉം 17ഉം 23ഉം 40ആയി. 40ഉം 50, 50ഉം 60ഉം 65. ഓക്കെ, എല്ലാം 65. ഇവിടെ 65, 65, 65, 65. ഇനി കോണ് ചേർത്ത് നമ്മൾ കൂട്ടിയാക്കിയാലോ, 9, 21ഉം 13ഉം 5ഉം 17ഉം കൂട്ടിയാലും 65 ആണ്. 15ഉം 14ഉം 13ഉം 12ഉം 21ഉം കൂട്ടിയാൽ 65 ആണ്. അక్కడ ഇതാണ് മാന്ത്രിക ചതുരം അഥവാ magic square എന്ന് പറയുന്നത്. അപ്പോൾ മാജിക് രണ്ട് തരം മാജിക്കാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. ഈ മാജിക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കും. ഇഷ്ടപ്പെട്ട ആളുകളെ അപ്പോൾ കൂടുതൽ പരിശീലിക്കുക. ഇതിൻ്റെ പ്രത്യേകതകൾ എന്താ വെച്ചാൽ ഇങ്ങനെയുള്ള ഇതിൻ്റെ തുകകളെല്ലാം തുല്യമാണ്. തുടർച്ചയായ സംഖ്യകൾ 1 2 3 4 5 എന്നുള്ള തുടർച്ചയായ സംഖ്യകളായ അങ്ങനെയാക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, മറ്റൊരു വിധത്തിലാക്കാം. 2 4 6 8 10 12 ഇങ്ങനെയുള്ള ഈവൻ നമ്പേഴ്സിൻ്റെ തുടർച്ചയായ സംഖ്യകൾ കൊണ്ടും മാന്ത്രിക ചതുരം ഉണ്ടാക്കാം. ഇതിലൊരു മാജിക് നമ്പറുണ്ട്. എന്താ magic number എന്ന് പറഞ്ഞാൽ അതാണ് magic number 65. 65 നമ്മൾ കൗണ്ട് ചെയ്യാണ്ട് തന്നെ കണ്ടുപിടിക്കുക. കൗണ്ട് ചെയ്യാണ്ട് കണ്ടുപിടിക്കാനുള്ള വിദ്യ, സെൻട്രൽ ആരാണോ സെൻട്രൽ 13, 13 ഇൻറ്റു എത്ര കോളുണ്ട്? 1 2 3 4 5 5 ചെയ്താൽ മതി. 13 ഗുണിക്കണം 5, 13 ഇൻറ്റു 5. നമ്മൾ 5 കൊണ്ട് ഒരു സംഖ്യ മൾട്ടിപ്പിൾ ചെയ്യുന്ന വിദ്യ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എങ്ങനെയാണ്? സംഖ്യയുടെ പകുതി എടുക്കുക, ഒരു പൂജ്യം ചേർക്കുക. സംഖ്യയുടെ സെൻട്രൽ ലഭിക്കുന്ന സംഖ്യയുടെ 5 കൊണ്ട് മൾട്ടിപ്പിൾ, എത്ര കളമുണ്ട്? 5 കളമാണ്. 5 കളങ്ങൾ കൊണ്ട് മൾട്ടിപ്പിൾ ചെയ്താൽ അതിൻ്റെ എമൗണ്ട് നമുക്ക് ലഭിക്കുന്നതാണ്. ഇതാണ് magic square, മാന്ത്രിക ചതുരം എന്ന് പറയുന്നത്. ഇത് നമുക്ക് അടുത്ത ഒരു ചതുരം കൂടി കാണാം.
അപ്പോൾ കൂട്ടുകാരെ, ഇപ്പോൾ ഒരു മാന്ത്രിക ചതുരം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി മാന്ത്രിക ചതുരം എന്നത് വ്യത്യസ്തമായിട്ട് ഈ നമ്പർ കൊണ്ടല്ല, 1 2 3 അല്ല, നമുക്ക് മറ്റു ധാരാളം ഉണ്ടായി. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഗുണന പട്ടിക അല്ലേ, 2ൻ്റെയും 3ൻ്റെയും 4ൻ്റെയും 5ൻ്റെയും 6ൻ്റെയും 7ൻ്റെയും അങ്ങനെയുള്ള എല്ലാ സംഖ്യകൾ കൊണ്ടും എന്ത് ചെയ്യുക, മാന്ത്രിക ചതുരം ഉണ്ടാക്കുക. ഇതൊരു ഡിഫറൻസ്, ഒരേ ഡിഫറൻസിൽ തുടരുന്ന എല്ലാ സംഖ്യകൾ കൊണ്ടും എല്ലാ പാറ്റേൺ കൊണ്ടും നമുക്ക് മാന്ത്രിക ചതുരം ഉണ്ടാക്കാൻ സാധിക്കും. നമുക്ക് 2 കൊണ്ട് തുടങ്ങുന്ന സംഖ്യയുടെ മാന്ത്രിക ചതുരം ഒന്നുണ്ടാക്കി വെക്കാം. 2 കൊണ്ട് തുടങ്ങുന്ന സംഖ്യ ആദ്യം സെൻറ്ററിലെ 2 വരണം അല്ലേ? ഒന്നുകൂടി പരിശീലിക്കാം. 2 അപ്പ്, റൈറ്റ് അപ്പ്, കോൺ റൈറ്റ് അപ്പിൽ അപ്പോൾ 4 വരും. 4-ന് അവിടെ ബോക്സ് ഇല്ലാത്തതുകൊണ്ട് 4, 6 ഇവിടെ വരണം, ഇവിടെ ഇല്ലാത്തതുകൊണ്ട് 8, ഇവിടെ 10. ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 2 എന്ന നമ്പർ അവിടെ ഉണ്ടായതുകൊണ്ട് നമ്മൾ ചുവട്ടിലേക്ക് ചാടണം. 12, 14, 16, ഇവിടെ 18 വരണം. 18 ബോക്സ് ഇല്ല, അവിടെ ബോക്സ് ഇല്ലാത്തതുകൊണ്ട് നേരെ ചുവട്ടിലേക്ക് വരിക. 18, 20 ഇവിടെ വരണം. 20 ബോക്സ് ഇല്ലാത്തതുകൊണ്ട് എൻഡിലേക്ക് വരിക. 20, 20 കഴിഞ്ഞ് 22 ഇവിടെ വരണം. പക്ഷേ ബോക്സ് അവിടെ വേറെ നമ്പർ ഉള്ളതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, താഴോട്ട് ചാടണം. 22, 24, 26, 28, 30, 32 ഇവിടെ വരണം. പക്ഷേ രണ്ട് ഭാഗത്തേക്കും ബോക്സ് ഇല്ലാത്തതുകൊണ്ട് 32-നെ നേരെ ചുവട്ടിലേക്ക് സ്ഥാപിക്കുക. 34 ഇവിടേക്ക് വരണം. 34, 36, 38, 40, 42, 44, 46, 48, last 50. Okay, ഇതിലെ മാന്ത്രിക ചതുരത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ഒരേ ഡിസ്റ്റൻസിൽ സ്ഥാപിച്ചിരിക്കുന്ന സംഖ്യകളാണ്. 2 മുതൽ ആരംഭിച്ച് അവസാനം 50-ൽ അവസാനിച്ചിരിക്കുകയാണ്. ഇവിടെ നോക്കി ശ്രദ്ധിക്കുക, ഇവിടെ ഇതിലെ സെൻട്രലുള്ള നമ്പർ ഏതാ? 26. 26-ൽ നമുക്ക് ഇതിൻ്റെ മാന്ത്രിക നമ്പർ കിട്ടാൻ, മാന്ത്രിക ചതുരത്തിലെ മാന്ത്രിക നമ്പർ, magic number കിട്ടാൻ 26 × 5 = അപ്പോൾ 26-ൻ്റെ ഹാഫ് 13, 13 അല്ലേ? 13-ൽ ഒരു പൂജ്യം ചേർത്താൽ ആൻസർ 130 ആയിരിക്കും. അപ്പോൾ ഈ ഏത് നിലയിലും നിങ്ങളുടെ സംഖ്യകളൊന്ന് ആഡ് ചെയ്ത് നോക്കൂ. 34, 48, 2, 16, 30 കൂട്ടിയാൽ 130 ആയിരിക്കും. 46, 10, 14, 28, 32 കൂട്ടിയാലും 130 ആണ്. ഇങ്ങനെ ഇനി ഏത് നമ്പർ തിരിച്ച് താഴോട്ടും കോണോട് കോണായും ഈ സംഖ്യകളെല്ലാം ആഡ് ചെയ്താൽ നമുക്ക് ലഭിക്കുന്നത് ഈ സംഖ്യ 130 ആണ് കൂട്ടുകാരെ. അപ്പോൾ മാന്ത്രിക ചതുരത്തിലെ മാന്ത്രിക സംഖ്യ ഉണ്ടാക്കാൻ നമ്മൾ പഠിച്ചു. ഇത് നിങ്ങൾ പസിലായിട്ട് ഗണിതത്തിലെ താല്പര്യം കൂടുതൽ, ഗണിത താല്പര്യം കൂടുതൽ സൃഷ്ടിക്കാൻ പറ്റുന്ന വിധത്തിൽ നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോകളാണ്. നമ്മളെന്ത് ചെയ്യണം കൂട്ടുകാർ, അവധിക്കാലങ്ങളിലും മറ്റുള്ള സമയങ്ങളിലെല്ലാം ഒഴിവുള്ള സമയങ്ങളിൽ കൂടുതൽ മാന്ത്രിക ചതുരം സൃഷ്ടിക്കുക. നമ്മുടെ മെൻ്റൽ കപ്പാസിറ്റി കൂടട്ടെ, കൂടുതൽ മാത്സിനോട് താല്പര്യം സൃഷ്ടിക്കാൻ പറ്റുന്ന വിധത്തിൽ സംഖ്യകൾ മാറ്റി മാറ്റി നിങ്ങൾ മാന്ത്രിക ചതുരം ഉണ്ടാക്കുക. ഗണിത പുസ്തകത്തിൽ അല്ലെങ്കിൽ ശേഖരണ പുസ്തകത്തിൽ കൂടുതൽ രേഖപ്പെടുത്തുക. വ്യത്യസ്തമായിട്ടുള്ള മാന്ത്രിക ചതുരങ്ങളാണ് ഇത്. തീർച്ചയായും നിങ്ങളുടെ ബുദ്ധി വികസിക്കുന്നതാണ്. നമ്മുടെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള മെമ്മറി ഉണ്ടാവുന്നതാണ്. നമ്മുടെ ഒരു സ്കില്ലാണിത്, പസിലാണ്. അപ്പോൾ ഈ പസിലുകൾ കൂടുതൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നമുക്കെന്ത് ചെയ്യാം, നമ്മുടെ ഗണിത ബുദ്ധിശക്തി, ഗണിത വിഭവങ്ങൾ വർദ്ധിപ്പിക്കുക. ഇത് ശേഖരണ പുസ്തകത്തിൽ ശേഖരിച്ചു വെക്കാം. ഓക്കെ, ഇങ്ങനെയുള്ള കുറച്ച് എന്താണ് ടിപ്സുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ ക്ലാസ്സിൽ നിങ്ങൾക്കൊരു മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും. അതിന് നിങ്ങൾ തയ്യാറാവുക. ഇനി നമ്മൾ നേരത്തെ കാണിച്ച മാജിക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് പരിശീലിക്കുക. അത് നിങ്ങൾ പഠിച്ചിരിക്കുന്നു. ഇതുപോലുള്ള മാജിക്കുകളും മാത്സുകളും ഒന്നിച്ചുകൊണ്ട് ടിപ്സുകളും ട്രിക്സുകളും കൊണ്ട് നമുക്ക് ഈ min tv ധന്യമാക്കാം. കൂടുതൽ പേര് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്നുകൂടി സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് മുഴുവനും എത്തിച്ചു കൊടുക്കാൻ വേണ്ടി അറിയിച്ചുകൊണ്ട് നമുക്ക് മാജിക്ക് പഠിക്കാം. ഇങ്ങനെയാണ് നമ്മൾ വിരലുകൾ മാത്രം വലിച്ച് മുറുക്കി കെട്ടിയാൽ നമുക്ക് ഊരാൻ സാധ്യമല്ല. പക്ഷേ നമ്മൾ ഈ കൈയുടെ അതിവേഗത്തിൽ, കൈയുടെ സ്പീഡിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കുക. ഈ വിരൽ താഴോട്ട് വെച്ചു, എന്നിട്ട് ചുരുട്ടി പിടിക്കുന്നു. അപ്പോൾ വളരെ ശ്രദ്ധിക്കണം, ഇവിടെ നമുക്ക് ലൂസ് ആകാൻ പറ്റുന്ന രൂപത്തിൽ കൈകളെ മൂവ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ അതിൻ്റെ സംവിധാനം അടുത്ത ഒരു വിരൽ കൊണ്ട് ഇതിനെ ഇങ്ങോട്ട് പിടിച്ചു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? അപ്പം മാജിക് പഠിച്ചല്ലോ. ഇങ്ങനെയാണ്. ഇനി ഹാമിഷ് കിട്ടു, ടൈറ്റായിരിക്കുകയാണ്. പക്ഷേ ഇത് നമുക്ക് ഊരാൻ സാധ്യമല്ല. പക്ഷേ ഇത് കൈകൾ വിട്ട് ഇതാ ഇങ്ങനെ കൈകൾ കൊണ്ടുവച്ചാൽ നമുക്കിതിൽ നിന്ന് ഊരിയെടുക്കാൻ പ്രയാസമില്ല. വളരെ ലൂസായി തീർന്നു. ഇങ്ങനെ വരുമ്പോൾ ടൈറ്റാണ്. ഇങ്ങോട്ട് ഇതിൽ കൈകളെടുത്താൽ വളരെ എളുപ്പമാണ്. ഇതാണ് മാജിക്ക്. നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാം. നിങ്ങളുടെ ഇതുപോലെ ധാരാളം കയർ കൊണ്ടുള്ള വിദ്യകൾ, മാജിക്കുകൾ നിങ്ങൾക്ക് അടുത്ത ക്ലാസ്സുകളിൽ കാണാം. ഇങ്ങനെയാണ്. അപ്പോൾ രണ്ട് തരം മാജിക്കുകളാണെന്ന് പഠിച്ച്, ഒന്ന് മാന്ത്രിക ചതുരത്തിൻ്റെ ഒരു മാജിക്, മറ്റൊന്ന് കയറിൻ്റെ മാജിക്. ഇത് നമുക്ക് സ്വന്തമായിട്ട് നിങ്ങൾ പരീക്ഷിച്ചുകൊണ്ട് ഹമീഷ് പഠിച്ചല്ലോ, പഠിച്ചല്ലേ? ഇതുപോലെ നമ്മുടെ ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക്, വീഡിയോ കാണാത്ത വിദ്യാർത്ഥികളുണ്ടാവും ധാരാളം. അവർക്കെല്ലാം നിങ്ങൾ ക്ലാസ്സിൽ പോയിട്ട് നിങ്ങൾ കാണിച്ചു കൊടുക്കുക. ഒരിക്കൽ കൂടി വേണമെങ്കിൽ കാണിച്ചു തരാം. ഇങ്ങനെ കൈ വെക്കുക. കൈ വെച്ചപ്പോൾ ഒരു വിരൽ നമ്മൾ എന്ത് ചെയ്യും, താഴോട്ട് വെച്ചിട്ട് അതിനെ മടക്കി പിടിക്കുന്നു. അപ്പോൾ വിരലുകൾ തമ്മിലാണ് കെട്ടുന്നതെന്ന് തോന്നിപ്പോവും. ടൈറ്റായി വലിച്ചു മുറുക്കി കെട്ടിയായിട്ട് തോന്നും. പക്ഷേ വിരലുകൾ തമ്മിൽ കെട്ടുന്നില്ല. വിരലുകൾ കെട്ടാതെ ഇവിടെ ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. ഓക്കെ, ഒരിക്കൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്.